സംസ്ഥാനത്തെ S S L C plus two പരീക്ഷകൾ പൂർത്തിയായി. പതിവ് ആഹ്ലാദ പ്രകടനങ്ങളില്ലാതെയാണ് പരീക്ഷകൾ കഴിഞ്ഞ വിദ്യാർത്ഥികൾ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും മടങ്ങിയത്. കുട്ടികൾക്കിടയിലെ ആഹ്ലാദ പ്രകടനം അതിരുവിടാതിരിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇതോടെ പരസ്പരമുള്ള വിടപറയലോ ആഘോഷങ്ങളോ യാത്ര പറച്ചിലോ ഇല്ലാതെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിന്റെ പടിയിറങ്ങിയത്. പരീക്ഷ അവസാനിക്കുന്ന ദിവസമായ ബുധനാഴ്ച അധ്യാപകർ, രക്ഷിതാക്കൾ, പി ടി എ ഭാരവാഹികൾ, പോലീസ്, ചൈൽഡ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ സ്കൂൾ പരിസരത്തുണ്ടായിരുന്നു. ഇതോടെ എസ് എസ് എൽ സി പരീക്ഷയുടെ സമാപന ദിനം അനിഷ്ട സംഭവങ്ങളില്ലാതെ നോക്കാൻ കഴിഞ്ഞെന്ന് ഏനാമാക്കൽ സെന്റ് ജോസഫ് സ്കൂളിലെ പ്രധാനാധ്യാപകൻ ജോഷി പോൾ പറഞ്ഞു. പത്താം ക്ലാസ്സിന് ബയോളജിയും പ്ലസ് ടുവിന് philosophy, computer science, statistics, journalism എന്നിവയായിരുന്നു അവസാന ദിനത്തെ പരീക്ഷ. പ്ലസ് വണ്ണിന് വ്യാഴാഴ്ച കൂടി പരീക്ഷയുണ്ട്. ഒമ്പത് വരെയുള്ള ക്ലാസുകളിലെ പരീക്ഷയും വ്യാഴാഴ്ച അവസാനിക്കും. എസ് എസ് എൽ സി ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ പതിനൊന്ന് വരെയും ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയും രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. മെയ് മൂന്നാം വാരത്തോടെ ഫലപ്രഖ്യാപനമുണ്ടാകും.